ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പാലട പായസമാണ്. ആദ്യമായി നമ്മൾ അട വേവിക്കണം. അതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് സൂരജ് പാലടയാണ്. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ നെയ്യ് ഇടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് അടയിടാം. ഇതിന് ശേഷം നമുക്ക് പതുക്കെ ഇളക്കി കൊടുക്കുക. 5 മിനിറ്റ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അട വെന്തോളൂ. 200 ഗ്രാം അടയ്ക്ക് 2 ലിറ്റർ പാലാണ് വേണ്ടത്. ഇനി കുക്കറിലേക്ക് നമുക്ക് പാലൊഴിക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ടുകൊടുക്കാം. ഇനിയൊന്ന് ഇളക്കി കൊടുക്കണം. പാല് തിളച്ചതിന് ശേഷം 1 മണിക്കൂർ കുക്കർ അടച്ച് വെക്കണം, തീ കുറച്ചിട്ട്. അതിനുശേഷം കുക്കറിലെ പാൽ ഉരുളിയിലേക്ക് ഒഴിക്കാം. ഇതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന അട പാലിലേക്ക് ചേർക്കാം. ഇട്ടതിന് ശേഷം നമുക്ക് പാല് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പായസം ഇപ്പോൾ വറ്റി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പാല് വറ്റി വരുന്നുണ്ട്. മാമ്പഴം വെള്ളം ചേർക്കാതെ ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. ആ ജ്യൂസ് ഇനി നമ്മൾ പായസത്തിലേക്ക് ചേർക്കാൻ പോകുകയാണ്. നമുക്ക് ചേർക്കാം.
ആ, മതി മതി, പിടിച്ച് കോഫി.
പായസം റെഡിയായി. ഇനി അണ്ടിപ്പരിപ്പും ഏലക്കായപ്പൊടിയും ചേർക്കാം. പായസം റെഡി. Super. Happy Onam.